ചെറുകുടലും വൻകുടലും ചേർന്ന ദഹനക്കുഴൽ എത്ര മീറ്റർ നീളമുള്ളതാണ്? ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ, ആറ് പോയിൻറ്റ് അഞ്ച് മീറ്റർ, നാല് പോയിൻറ്റ് അഞ്ച് മീറ്റർ, ആറ് പോയിൻറ്റ് എട്ട് മീറ്റർ. ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ് ശരിയായ ഉത്തരം. നമ്മുടെ ശരീരത്തിലെ ഉപകാരപ്രദമായ നിരവധി ബാക്ടീരിയകൾ അധിവസിക്കുന്നത് എവിടെയാണ്? വൻകുടൽ, ചെറുകുടൽ, ആമാശയം, ഇവയൊന്നുമല്ല. വൻകുടലിനുള്ളിലാണ്. നമ്മുടെ ശരീരത്തിലെ അത്ഭുതകരമായ പുനർജനശേഷിയുള്ള ശരീരഭാഗമേത്? കരൾ, വൃക്ക, ശ്വാസകോശം, നഖം. നമ്മുടെ ശരീരത്തിലെ അത്ഭുതകരമായ പുനർജനശേഷിയുള്ള ശരീരഭാഗമാണ് കരൾ. മനുഷ്യ ശരീരത്തിൽ ഏകദേശം എത്ര പേശികൾ കാണപ്പെടുന്നു? അറുന്നൂറ്റി അറുപത്, അറുന്നൂറ്റി മുപ്പത്തെട്ട്, അറുന്നൂറ്റി ഒൻപത്, അറുന്നൂറ്റി എൺപത്. നമ്മുടെ ശരീരത്തിൽ ഏകദേശം അറുന്നൂറ്റി അറുപത് പേശികൾ കാണപ്പെടുന്നു. വിറ്റാമിൻ ബിയിലുള്ള ലോഹം ഏത്? Cobalt, carbon, magnesium, sodium. Vitamin ബിയിലുള്ള ലോഹമാണ് കോബാൾട്ട്. അസുഖമൊന്നുമില്ലാത്ത ആളിൻ്റെ കണ്ണിൻ്റെ പ്രഷർ എത്രയാണ്? പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് മില്ലിമീറ്റർ, പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് മില്ലിമീറ്റർ, പതിനാല് മുതൽ ഇരുപത്തൊന്ന് മില്ലിമീറ്റർ, പതിനേഴ് മുതൽ ഇരുപത്തിനാല് മില്ലിമീറ്റർ. പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് മില്ലിമീറ്ററാണ്. വിനൈൽ ക്ലോറൈഡ് ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൂത്രസഞ്ചിയിലെ ക്യാൻസർ, തലച്ചോറിലെ ക്യാൻസർ, സ്തനങ്ങളിലെ ക്യാൻസർ, ഇവയൊന്നുമല്ല. വിനൈൽ ക്ലോറൈഡ് മൂത്രസഞ്ചിയിലെ ക്യാൻസറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്യാൻസർ ചികിത്സയിൽ ഉപയോഗിക്കുന്ന ഒരു വിറ്റാമിൻ ഏതാണ്? Vitamin A, vitamin C, vitamin D, vitamin B. Cancer ചികിത്സയിൽ ഉപയോഗിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ എ. വിഷബാധയേറ്റു മരിച്ച ഒരാളുടെ തലമുടിയിൽ നിന്ന് മരണകാരണമായ വിഷവസ്തു വേർതിരിച്ചെടുക്കുവാൻ കഴിയുന്ന വസ്തു ഏതാണ്? Arsenic, phosphorus, lithium, radium. ആർസനിക്കാണ് ശരിയായ ഉത്തരം. മരിച്ച ഒരു സ്ത്രീയുടെ ഏറ്റവും താമസിച്ചഴുകുന്ന ശരീരഭാഗം ഏത്? സ്തനങ്ങൾ, ഗർഭപാത്രം, തലമുടി, നഖം. മരിച്ച ഒരു സ്ത്രീയുടെ ഏറ്റവും താമസിച്ചഴുകുന്ന ശരീരഭാഗമാണ് ഗർഭപാത്രം.